എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ബേങ്ങശ്ശേരി എന്ന് ഒരു സ്ഥലമാണ് ബേങ്ങശ്ശേരിയിൽ നിന്ന് അടുത്ത ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പിന്നെ ഒരു ഇരുപത് സെൻറ്റ് പറമ്പും ഒരു ഇരുപത് ഇരുപത് ഇരുപത്തൊമ്പത് സെൻറ്റ് പള്ളിയലും കൂടി ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് മൊത്തം നാൽപ്പത്തൊമ്പത് സെൻറ്റാണ് അതായത് പറമ്പ് ഇരുപത് സെൻറ്റും പള്ളിയൽ ഇരുപത്തി ഒമ്പത് സെൻറ്റുമാണ് മൊത്തം നാൽപ്പത്തൊമ്പത് സെൻറ്റ് പിന്നെ അതിൻ്റെ വില പറയുന്നത് അഞ്ചര ലക്ഷം റുപ്യാണ് അത് ലാസ്റ്റ് ആയിട്ടാണ് അതിൽ കമ്മിയായി ചോദിച്ച് വരരുത് പിന്നെ നമുക്കതിൽ ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റും അതായത് ചെറിയൊരു ഫാം അതായത് കോഴി ഫാമോ അല്ലെങ്കിൽ ആ പശുവിൻ്റെ ഫാമോ ഒരു ഷെഡൊക്കെ അടിച്ചു വിട്ടിട്ട് നമുക്ക് അതിൽ താമസിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും അതിനൊക്കെ പറ്റിയിട്ടുള്ള വഴി സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട് വണ്ടി വരാനും പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അത് പാലക്കാട് ജില്ലയിലാണ് പാലക്കാട് ബേങ്ങശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് നമുക്ക് ബസ് റോഡ് ഒന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു ഈ പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നത് അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം നമുക്കിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം അതെല്ലാം നമുക്ക് എടുത്തിട്ട് നമുക്കെന്തെങ്കിലും ഇതേമാതിരി ചെയ്യാം തെങ് കൗങ്ങ വേണമെന്നുണ്ടെങ്കിൽ വെച്ച് വിടാം അങ്ങനെ അതിനും പറ്റും വാഴ വയ്ക്കാം തെങ്ങ് കൗങ്ങ് ഇങ്ങനെയുള്ള ഇത് ചെയ്യാം പിന്നെ അതെല്ലാം എന്നുണ്ടെങ്കിൽ വാങ്ങിയിടുന്നവർക്ക് വാങ്ങിയിടാം ഫാം ചെറിയ പശുവിൻ്റെ ഫാമ പോത്ത് വളർത്തുന്നവർക്കോ അങ്ങനെയുള്ള സൗകര്യത്തിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്